ഏവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ സദൃശ ത്രികോണങ്ങളാണ് പഠിക്കുന്നത് അല്ലേ? ക്വസ്റ്റ്യൻ എന്താ? നിരപ്പായ തറയിൽ കുത്തനെ നിൽക്കുന്ന രണ്ട് കൊടിമരങ്ങൾ 6 മീറ്റർ 11 മീറ്റർ വീതമുണ്ട്. രണ്ട് കൊടിമരങ്ങളുടെ ഉയരങ്ങൾ 6 മീറ്ററും 11 മീറ്റർ. ഈ കൊടിമരങ്ങൾ തമ്മിലുള്ള അകലം 12 മീറ്റർ ആണെങ്കിൽ ഈ കൊടിമരത്തിന്റെ അറ്റങ്ങൾ, അഗ്രങ്ങൾ തമ്മിലുള്ള അകലം എത്രയാണെന്നാണ് ചോദ്യം. ഓക്കെ, 6 മീറ്ററും 11 മീറ്ററും ഉയരമുള്ള രണ്ട് കൊടിമരങ്ങൾ തറയിൽ കുത്തനെ നിൽക്കുന്നു. ഈ കൊടിമരങ്ങൾ തമ്മിൽ 12 മീറ്റർ അകലമുണ്ടെങ്കിൽ ഇതിന്റെ അഗ്രങ്ങൾ, അറ്റങ്ങൾ തമ്മിലുള്ള അകലം എന്തെന്നാണ് ചോദ്യം. അതായത് എയിൽ നിന്നും സിയിലേക്കുള്ള ദൂരമാണ് കാണേണ്ടത്. ഓക്കെ, ചിത്രമൊക്കെ വൃത്തിയായിട്ട് വരക്കണം. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഇത് 6 മീറ്റർ ആണെങ്കിൽ അതുപോലെ ഇവിടെ ആ അളവിൽ നമുക്കൊരു 6 മീറ്റർ ഉണ്ടാവും അല്ലെ? മൊത്തം 11 ഉണ്ട്, അതിൽ 6, പിന്നെ മുകളിലേക്ക് ബാക്കി 5 ഉണ്ടാവും. ഇതേമാതിരി നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം. ഇതിന് സമാന്തരമായിട്ട് ഇങ്ങനെ വരച്ചാൽ മതി. ഇതാ. ഇത് 6 മീറ്റർ ആണ്. നമുക്ക് തൽക്കാലം എം കൊടുക്കും. CD സമം 6 മീറ്റർ. അതുകൊണ്ട് BM സമം എത്ര ഉണ്ടാവും? 6 അല്ലേ? ഇത് 6 ആകുമ്പോൾ 6 മീറ്റർ ഇതേ വലുപ്പത്തിൽ. മൊത്തം 11 അല്ലേ? അപ്പൊ ഇത് എത്ര ഉണ്ടാവും? 5. ഇതാണ്. അതുകൊണ്ട് AM സമം 5 മീറ്റർ. ഓക്കെ, ഇനി ഇത് 12 ആണെങ്കിൽ ഇതും 12 അല്ലേ? ഏതാ? BD സമം 12 മീറ്റർ ആയതിനാൽ MC സമം 12 മീറ്റർ. അപ്പൊ ഇവിടെയും 12 കൊടുക്കും. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ഈ ദൂരാണ് കാണുന്നത്. ഇത് നമുക്ക് പരസ്പരം യോജിപ്പിക്കാം. എയും സിയും യോജിപ്പിക്കാം. AC ആണ് കാണുന്നത്. ഈ ത്രികോണത്തിന്റെ പേരെന്താ? AMC. ഇത് 90 ഡിഗ്രിയാണ്, നേരെ കുത്തനെയാണ്. അപ്പൊ ഇതും 90 ആണ്. മറ്റേ ത്രികോണം AMC-യിലേക്ക് നോക്കാം. ഈ വശം 5, ഈ വശം 12, ഇതാണ് കാണുന്നത്. ഓക്കെ, മറ്റേ ത്രികോണം AMC. Pythagoras സിദ്ധാന്തം പ്രകാരം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ അല്ലേ? ഇതാ ഏതാ പാദം? MC square. ലംബം ഏതാ? AM square സമം കർണം സ്ക്വയർ ഏതാ?
AC square. Okay, ഇത് 12ഉം ഇത് 5. അപ്പൊ 12 സ്ക്വയർ പ്ലസ് 5 സ്ക്വയർ സമം AC square. 12-ന്റെ സ്ക്വയർ 144, 5-ന്റെ സ്ക്വയർ 25 സമം AC square. ഇത് രണ്ടും കൂട്ടിയാൽ 169 കിട്ടുക. എന്ത്? AC square. പറഞ്ഞാൽ AC square 169. ഇതല്ല 169, ഇതിന്റെ സ്ക്വയർ ആണ്. AC-യുടെ സ്ക്വയർ 169 ആണെങ്കിൽ AC സമം 169-ന്റെ റൂട്ട് എടുക്കുക, 13 കിട്ടുക. അത്ര മീറ്റർ ഇത് 13 മീറ്റർ എന്ന് പറഞ്ഞാൽ രണ്ട് കൊടിമരങ്ങളുടെയും അറ്റങ്ങൾ തമ്മിലുള്ള ദൂരം 13 മീറ്റർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. 10 സെന്റിമീറ്റർ വശമുള്ള ഒരു സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം എന്താണ്? ഒരു സമചതുരം വരച്ചു, ഇതിന്റെ വശമൊക്കെ 10 സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്കൊക്കെ 10 ഇതാ, ഒക്കെ 10 സെന്റിമീറ്റർ. പേര് കൊടുക്കാം ABC. സമചതുരമായതിനാൽ എല്ലാ വശങ്ങളും തുല്യമാണ്, എല്ലാ കോണുകളും തുല്യം. 90 ഡിഗ്രി അല്ലേ? ഇതും ഇതൊക്കെ 90 ഡിഗ്രിയാണ്. ഓക്കെ, ഈ വികരണത്തിന്റെ നീളം എന്താണ്? BD അല്ലെങ്കിൽ AC. BDയും ACയും ഒരേ വലിപ്പം. അപ്പൊ നമുക്ക് ഇത് വരച്ചു. നമുക്ക് BD ആണ് കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ത്രികോണം എടുക്കാം. 90 ഡിഗ്രിയാണ് ഈ കോണുകളെല്ലാം. അതുകൊണ്ട് ഈ മട്ട ത്രികോണം ഏതാ? മട്ട ത്രികോണം ABD. അതിലേക്ക് നോക്കും. ഇത് പാദം, ഇത് ലംബം, ഇത് കർണം. ഇതാണ് കാണുന്നത് കർണം. പൈതഗോറസ് സിദ്ധാന്തം പ്രകാരം പാദം സ്ക്വയറും ലംബം സ്ക്വയറും കൂട്ടിയ കർണം സ്ക്വയറും. AB-യുടെ സ്ക്വയറും ABയുടെ സ്ക്വയറും കൂട്ടിയാൽ BD square അല്ലേ? AB square plus AD square സമം BD square. ഇതാണ് BD ആണ് കാണുന്നത്. AB-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 10 സ്ക്വയർ പ്ലസ് ADയും 10 സ്ക്വയർ. BD അറിയില്ല, അതാണ് കാണുന്നത്. അത് അതുപോലെ 10-ന്റെ സ്ക്വയർ 100, ഇവിടെയും 100 സമം BD square. 100 100 കൂട്ടിയാൽ 200. എന്താ 200? BD അല്ല 200, BDന്റെ സ്ക്വയർ. ഇത് 200 അല്ല, അതിന്റെ സ്ക്വയർ 200ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം BD സമം നേരത്തെ പറഞ്ഞില്ലേ റൂട്ട് 200, 200-ന്റെ റൂട്ട്, 200-ന്റെ റൂട്ട് കറക്റ്റ് ഒരു രേഖീയ ഒരു എണ്ണൽ സംഖ്യ. പിന്നെ നമുക്ക് ഇങ്ങനെ റൂട്ട് ഓഫ് 200 എന്ന് പറഞ്ഞാൽ 2 നൂറാണ്, അല്ലെങ്കിൽ 100 × 2 എഴുതാം. എനിക്കൂടെ റൂട്ട് 100 ആണെങ്കിൽ നമുക്ക് 10 തരാം. ഇത് 100 റൂട്ടിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരുമ്പോ 10 ആവും. അപ്പൊ ഇത് പുറത്തു വന്നാൽ 10 ആയി കരുതുക. ഓക്കെ, പുറത്തു വന്നു. ബാക്കിയുള്ളത് റൂട്ടിന്റെ ഉള്ളിൽ 2 ആണ്. 10 റൂട്ട് 2.
എത്ര സെന്റിമീറ്റർ? ഇത് 10 റൂട്ട് 2 ആയിരിക്കും. എല്ലാ വശവും 10 ആണെങ്കിൽ അതിന്റെ വികർണം 10 റൂട്ട്. ഇനി ഓർത്തോ, എല്ലാ വശവും 7 ആണെങ്കിൽ വികർണം 7 റൂട്ട് 2 ആയിരിക്കും. 8 ആണ് വശങ്ങളെങ്കിൽ 8 റൂട്ട് 2. 15 ആണ് വശങ്ങളെങ്കിൽ 15 റൂട്ട് 2 ആയിരിക്കും ആ സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഒരു മതിലിൽ ഒരു കോണി ചാരി വെച്ചിരിക്കുന്നു. കോണിയുടെ മുകളറ്റം തറയിൽ നിന്ന് 8 മീറ്റർ ഉയരത്തിലാണ്. കോണിയുടെ മറ്റേ അറ്റം തറയിൽ നിന്ന് 6 മീറ്റർ അകലെയാണ്. എങ്കിൽ ഈ കോണിയുടെ നീളം എത്ര? ഇത് തറ, ഇവിടെ ഒരു മതിലുണ്ട്, ചുമര്. ഓക്കെ, അതിന്റെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് കോണി ഇങ്ങനെ ചാരി വെച്ചു. ആ മതിലിന്റെ ഉയരം ഒരുപാടുണ്ടെങ്കിലും ഇവിടുന്ന് ഇത്ര ഹൈറ്റിലാണ് ആ കോണി തട്ടിക്കിടക്കുന്നത്, 8 മീറ്റർ ഉയരത്തിൽ. ഈ കോണിയുടെ അറ്റം തറയിന്ന് മതിലിന് ഒരു 6 മീറ്റർ അകലെയാണെങ്കിൽ ഈ കോണിയുടെ ഉയരം നീളം എത്രയാണ് ചോദ്യം. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻ. നമുക്കറിയാം, നേരെ കുത്തനെ ആയതുകൊണ്ട് 90 ഡിഗ്രിയാണ്. AB ആണ് കോണി, അതിന്റെ നീളം AB ആണ് കാണുന്നത്. ഇത് മട്ടത്രികോണമാണ്, ഇത് പാദം, ഇത് ലംബം, ഇത് കർണം. പാദവും ലംബം അല്ലെങ്കിൽ കർണം കാണും. മട്ടത്രികോണം ABC. ഇതാ മട്ടത്രികോണം ABC നോക്കുക. പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ അല്ലേ? ഏതാണ് കർണം? AB. AB square സമം പാദം സ്ക്വയർ എന്ന് പറഞ്ഞാൽ AC square plus ലംബം എന്ന് പറഞ്ഞാൽ BC square. AC-ക്ക് പകരം RA square, BC-ക്ക് പകരം 8 സ്ക്വയർ. ആറിന്റെ സ്ക്വയർ 36, എട്ടിന്റെ സ്ക്വയർ 64. ഇത് രണ്ടും കൂട്ടിയാൽ 100 കിട്ടും. AB അല്ല 100, AB square, ഇതിന്റെ സ്ക്വയർ ആണ് 100. അതുകൊണ്ട് നമ്മുടെ കോണിയുടെ നീളം, അതായത് AB സമം ആ 100-ന്റെ റൂട്ട് എടുത്താൽ മതി, അത് 10 ആണ്. കോണിയുടെ നീളം 10 മീറ്റർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ത്രികോണം PQR ഒരു സമപാർശ്വ ത്രികോണമാണ്. കൂടാതെ കോൺ Q സമം 90 ഡിഗ്രി. എങ്കിൽ PR square സമം 2 ഇൻറ്റു PQ square എന്ന് തെളിയിക്കും. ഓക്കെ, ഇത് സമപാർശ്വ ത്രികോണമാണ്. ഇവിടെ 90 ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് സമപാർശ്വ മട്ട ത്രികോണമാണ്. 90 ഡിഗ്രി ഉണ്ടല്ലോ, മട്ട ത്രികോണമാണ്. സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സമപാർശ്വ മട്ട ത്രികോണം. അവ രണ്ട് വശം തുല്യമുണ്ടാവും. മട്ട ത്രികോണത്തിൽ എന്തായാലും കർണം ഏറ്റവും വലിയ വശമായിരിക്കും. ഇതാണ് ഏറ്റവും വലിയ.
ഈ വശവും ഇതും തുല്യമാവും. കർണത്തിന്റെ ആ വലിപ്പം പാദവും ലംബം ഉണ്ടാവും. തുല്യമാവുകയാണെങ്കിൽ ഇവരെ തുല്യമാവുള്ളൂ. അപ്പൊ ഇത് രണ്ടും സമമാണ്, ഇതും ഇതും സമമാണ്. എന്താ കാരണം? സമപാർശ്വം. ഇത് രണ്ടും സമാവൂല. കർണത്തിന്റെ വലിപ്പം പാദം ഉണ്ടാവൂല, കർണത്തിന്റെ വലിപ്പം ലംബം ഉണ്ടാവില്ല. കർണമായിരിക്കും ഏറ്റവും വലുത്. അപ്പൊ പിന്നെ തുല്യമാവുകയാണെങ്കിൽ ഈ രണ്ടാളുകളാ പാദവും ലംബേ തുല്യമാവുള്ളൂ. അപ്പൊ ഏതൊക്കെയാണ്? PQ തന്നെയാണ് QR. മനസ്സിലാവും? ഇത് രണ്ടും സമം. ഇത് 90ആണ്. 90 ഡിഗ്രിയാണ് ഈ മട്ടത്രികോണം. നമുക്ക് പൈതഗോറസ് സിദ്ധാന്തം പറയാം. ഓക്കെ, പൈതഗോറസ് സിദ്ധാന്തം എന്താ? പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ അല്ലേ? PQന്റെ സ്ക്വയറും അതുപോലെ QRന്റെ സ്ക്വയറും കൂട്ടിയാൽ എന്ത് കിട്ടും? PRന്റെ സ്ക്വയർ കിട്ടും. PR square സമം PQ square plus PQ square plus QR. പാദ സ്ക്വയർ പ്ലസ് ലംബ സ്ക്വയർ സമം കർണം. ഈ PR square സമം PQ square അതുപോലെ എഴുതി, PR square അതുപോലെ എഴുതി, പ്ലസ് PQ എഴുതി. QR-ന് പകരം മാറ്റാം. QR തന്നെയാണ് PQ. PQന് പകരം QR കൊടുക്കാം, അല്ലെങ്കിൽ QR-ന് പകരം PQ കൊടുക്കാം. നമ്മൾ QR-ന് പകരം PQ എന്ന് കൊടുക്കും. QR എന്ന് മാറി ഇവിടെ P, ഇത് PR square ഉണ്ട് സമം PQ square ഉണ്ട്. ഈ QR-ന് പകരം നമ്മൾ എന്ത് കൊടുത്തു? PQ square. ഈ PQ ആണ് ഇത്. ഈ QR മാറ്റിയിട്ട് PQ വന്നു. അപ്പൊ PQ square plus PQ square ഇതാണ് മാറിയത് കേട്ടോ. PQ സ്ക്വയറും PQ സ്ക്വയറും കൂട്ടിയാൽ 2 PQ square. ഇവിടെ PR square കിട്ടി അല്ലേ? ആ PR square സമം PQ square plus P square 2 PQ square. അടുത്തത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. ത്രികോണം ABC. ഈ രണ്ട് വശങ്ങളിലെ രണ്ട് ബിന്ദുക്കളാണ് ഡിയും ഇയും. എവിടെയൊന്നും പറയില്ല, ഈ വശത്തിൽ രണ്ട് ബിന്ദുക്കളാണ്. DE സമാന്തരമാണ് AB. ഇത് രണ്ടും സമാന്തരമാണ്. ഇവിടെ XYയും LNും സമാന്തരമാണ്. ഇവിടെ ST PQനും സമാന്തരമാണ്. ഓക്കെ, നോക്കാം. ഇത് 4ഉം ഇത് 6ഉം. ഇത് 8 ആണെങ്കിൽ ഇത് എത്രയാണ് ചോദ്യം. EB അല്ലെങ്കിൽ ഇവിടെ എക്സ് കൊടുത്തു, എക്സിന്റെ വില എത്ര? രണ്ടും സമാന്തരമാണ്. അന്തർഖണ്ഡ സിദ്ധാന്ത പ്രകാരം ഇവർ തമ്മിലുള്ള അംശബന്ധം തന്നെയായിരിക്കും ഇവർ തമ്മിൽ. ഇത് ഇതിനോട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നോ അതേമാതിരി ഇത് ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്ക് നോക്കാം. ഇതിന്റെ ഇരട്ടിയാണ് ഇത് അല്ലേ? എങ്കിൽ അതിന്റെ ഇരട്ടിയായിരിക്കും ഇത്. ഇത് 4 8ആയി എങ്കിൽ 6 എത്രയും 12 അല്ലേ? അപ്പൊ ഇത് 12. ഇതിലിങ്ങനെ നോക്കും, ഇത് എന്ത് ചെയ്താലാണ് അതാവുക? ഇതിന്റെ പകുതിയുമല്ല ഇരട്ടിയുമായിട്ടില്ല, 8ആണ് ഇരട്ടിയില്ല. ഇതിന്റെ 1.5 മടങ്ങ്. ഇതും അതിന്റെ പകുതി എടുത്ത് കൂട്ടിയേക്കാം. ഈ സംഖ്യയും അതിന്റെ പകുതിയും. ഈ സംഖ്യ 4, ഇതിന്റെ പകുതി 2 കൂട്ടിയത് കിട്ടും. എങ്കിൽ ഇതും അതിന്റെ പകുതിയും കൂട്ടിയാൽ അത് കിട്ടും. 8ഉം അതിന്റെ പകുതി 4ഉം കൂട്ടിയത് കിട്ടും. അങ്ങനെയും ആലോചിക്കും.
ഇവിടെ 7, ഇത് 21. ഇതിനെ 3 ഗുണിച്ചത് കിട്ടും. എങ്കിൽ ഈ 5 ഇവിടെ എത്ര കിട്ടും? ഇതിനെ 3 ഗുണിച്ചത് കിട്ടുമെങ്കിൽ ഇതിനെ 3 ഗുണിച്ചത് കിട്ടും. എത്ര ഉണ്ടാവും അത്? 15 അല്ലേ? എക്സിന്റെ വില 15. അതിനെ 3 കൊണ്ട് ഹരിച്ചാൽ ഇത് കിട്ടും. അപ്പൊ അതിനെ 3 കൊണ്ട് ഹരിച്ചാൽ അത് കിട്ടും അല്ലേ? ഇത് 18. ഇത് എത്ര ഉണ്ടാവും? ഇതിനെ 3 കൊണ്ട് ഗുണിച്ചാൽ അത് കിട്ടും. കാരണം അതിനെ 3 കൊണ്ട് ഹരിച്ചാൽ ഇതാവും. ഇതിനെ 3 കൊണ്ട് ഹരിച്ചാൽ ഇത് കിട്ടും. അപ്പൊ എത്ര ഉണ്ടാവുക? 6. ഓക്കെ, ഇവിടെ നോക്കും. ഇത് 7, ഇതും 7, ഇത് രണ്ടും തുല്യമാണ്. അപ്പൊ ഇത് രണ്ടും തുല്യമായിരിക്കും. എത്രയെന്ന് പറയാൻ പറ്റും. ഇത് 9 തന്നിട്ടുണ്ടെങ്കിൽ ഇതും എത്രയായിരിക്കും? 9 ആയിരിക്കും. ഓക്കെ, ഇനിയല്ല ഇങ്ങനെ ഇത് മൊത്തം 20ആണ്. അപ്പൊ രണ്ട് എത്ര ഉണ്ടാവും? 10ഉം 10ഉം. ഇത് 7, ഇത് 10.5, ഇത് 9, ഇത് എത്ര? ഇതിന്റെ 1.5 മടങ്ങാണ്. 7ഉം അതിന്റെ പകുതി 3.5ഉം കൂട്ടിയ 10. എങ്കിൽ ഇതും അതിന്റെ 1.5 മടങ്ങ്, ഇതിന് 1.5 മടങ്ങാണ്, ഇതും അതിന്റെ പകുതി 9 4 13.5 ഉണ്ടാവും. ഓക്കെ, ഇനി ഇത് 7ഉം ഇവിടെയാണ് 10.5 വരുന്നത്. ഇതിന്റെ 1.5 മടങ്ങ് ഇവിടെയാണെങ്കിൽ അതിന്റെ 1.5 മടങ്ങ് ഇവിടെ ഉണ്ടാവും. ഇത് 6 ആണെങ്കിൽ അതിന്റെ 1.5 മടങ്ങ് 9 ഇവിടെ ഉണ്ടാവും. ഓക്കെ, ഇനി ഇത് 1, ഇത് 2, ഇത് 6 ആണെങ്കിൽ എത്രയാണ്? ഇത് 1 ആണ്, ഇത് 2. ഇതിന്റെ രണ്ടരോട് ഗുണിച്ചാൽ കിട്ടും. എങ്കിൽ ഇതിനെ രണ്ടരോട് ഗുണിച്ചാൽ കിട്ടും. രണ്ടരോട് ഗുണിക്കുക പറഞ്ഞാൽ ഇരട്ടി എടുക്കുമ്പോ രണ്ടോണ്ടായി. ഇരട്ടി എടുത്താൽ പിന്നെ ഇതിന്റെ പകുതി എടുക്കും. ഇതിന്റെ ഇരട്ടി 12, പിന്നെ അതിന്റെ പകുതി 3, 12 3 ഇത് 15. ഇത് 1:6 ആണ്, ഇതും 1:6 ആണ്. ഇതിനെ രണ്ടരോട് ഗുണിച്ചാൽ അത് കിട്ടും. രണ്ടോട് ഗുണിക്കാൻ ബുദ്ധിമുട്ടാണ്, കുഴപ്പമില്ല, അഞ്ചോട് ഗുണിക്കാം. അഞ്ചോട് ഗുണിച്ച് പകുതി എടുത്താൽ മതി. 5 പറഞ്ഞാല് പകുതി എടുത്താൽ രണ്ടര ആവില്ലേ? ഇതിന് അഞ്ചോട് ഗുണിച്ചാൽ 5 1 5, അതിന്റെ പകുതി എടുത്താൽ കിട്ടും. അതേമാതിരി ഇതിന് അഞ്ചോട് ഗുണിച്ച് പകുതി എടുത്താൽ അത് കിട്ടും. അഞ്ചോട് ഗുണിച്ചാൽ 30 അല്ലേ? അതിന്റെ പകുതി എടുത്താൽ 15. ഓക്കെ, എങ്ങനെയാണ് എന്ത് ചെയ്യാം? സമാന്തരമാണെങ്കിൽ മറ്റു ഭാഗങ്ങളൊക്കെ കണ്ടുപിടിക്കും. ഇതോടുകൂടി നമ്മൾ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ദിവസമായിട്ട് അടുത്ത ക്ലാസ് തിരിച്ചു വരും. ഓക്കെ.